എൻ്റെ പേര് Raja Thomas, Rajaguru Wellness, Pothanikkad. Bone സെറ്റിങ്സിനെ കുറിച്ച് പലർക്കും ഒരു പല രീതിയാണ്. ആർക്കൊക്കെ ബോൺ സെറ്റിങ്സ് ചെയ്യാൻ പാടില്ല എന്ന് പലരും ചോദിക്കാറുണ്ട്. ബോൺ സെറ്റിങ്സ് ചെയ്യാൻ പാടില്ലാത്തവർ മെയിനായിട്ട് നമുക്ക് വീണ് കൈക്ക് പൊട്ടലോ ഒടിവോ പറ്റിയ ഉടനെ ഉടനെ ഇത് ചെയ്യാൻ കൊള്ളില്ല. പിന്നെ സ്ത്രീകളിലാണെങ്കിൽ പീരിയഡ്സിൻ്റെ സമയത്ത് അവർക്ക് ഈ ബോൺ അലൈൻമെൻറ്റ് ചെയ്യാൻ കൊള്ളത്തില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഓവർ ബ്ലീഡിങ് വരെയും ഫുൾ ബോഡി പെയിനൊക്കെ വന്ന് അവർക്ക് ആപ്പടെ കണ്ടമാനം ബുദ്ധിമുട്ടുണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. ഒപ്പം ഫുഡ് കഴിച്ച ഉടനെ തന്നെ നമുക്ക് അലൈൻമെൻറ്റ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം നമ്മൾ ഈ ഫുൾ ബോഡി അലൈൻമെൻറ്റ് ചെയ്യുമ്പം ആ ഒരു ശരീരത്തിൻ്റെ സപ്പോർട്ടോടെ നമുക്ക് ആവശ്യമാണ്. അപ്പം ആഹാരം കഴിച്ച ഉടനെ ആകുമ്പോൾ ആ ദഹനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ബോൺ സെറ്റിങ്സ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ശരീരത്തിൻ്റെ സപ്പോർട്ട് നമുക്ക് കിട്ടാതിരിക്കുകയും അവരുടെ ആ ശരീരത്തിന് അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യാൻ നമുക്ക് കുറച്ചുകൂടെ പാടാണ്. അവരെ ആ ഒരു ശരീരത്തിൻ്റെ സപ്പോർട്ട് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ആ ഒരു അവസ്ഥയിൽ നമുക്ക് ബോൺ അലൈൻമെൻറ്റ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഒപ്പം നമുക്ക് ബോൺസിന് തീരെ ഡെൻസിറ്റി കുറഞ്ഞ ആൾക്കാർ, വെച്ചാൽ പയ്യെ എല്ലിന് പൊടിച്ചിട്ട് പോകണക്കുള്ള വിഷയങ്ങളുള്ള ആൾക്കാർക്ക് ബോൺ അലൈൻമെൻറ്റ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. പ്രായം ഇതിൻ്റെ അകത്ത് ഒരു വിഷയമല്ല. ഞാനൊരു 95 വയസ്സ് വരെയുള്ള ആൾക്കാർ വരെ ബോൺ അലൈൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവർ ചെയ്യുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്. ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ ഘടന അനുസരിച്ച്, വെച്ചാൽ ഓരോ ആളുടെ ശരീരം വാതം, പിത്തം, കഫം എന്ന മൂന്ന് അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അവർ ആ ഒരു അവരുടെ ഒരു പ്രകൃതി ഏതാണ് അതനുസരിച്ച് അവർ ചെയ്യണ രീതിക്ക് കുറച്ച് മാറ്റമുണ്ട്. അവരിൽ അപ്ലൈ ചെയ്യുന്ന ഫോഴ്സിനും കുറച്ച് മാറ്റമുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്രയും ആൾക്കൊക്കെ അങ്ങനെയുള്ള ആൾക്കാരെ ഇത് ബോൺ സെറ്റിങ്സ് ഇപ്പോൾ പറഞ്ഞ രീതിയിലുള്ള ആൾക്കാർക്ക് ബോൺ സെറ്റിങ്സ് ചെയ്യാൻ പാടില്ല. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും തന്നെ ബോൺ സെറ്റിങ്സ് ചെയ്യാവുന്നതാണ്. അതുവഴി നമുക്ക് പലവിധ അസുഖങ്ങളിൽ നിന്നും ഒരു സൊല്യൂഷനാണ്. നല്ലൊരു മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്കൊരു റിലീഫ് കിട്ടുന്നതായിരിക്കും.